അപ്പോഴിന്നത്തെ ഉച്ചത്തെ ഫുഡ് ഇതാണ്, കണ്ടല്ലേ? നമ്മുടെ സവാള അച്ചാറും ക്യാബേജ് മെഴുക്കുരട്ടി, പിന്നെ സാമ്പാറും. സൂപ്പർ. ഇത് നേരത്തെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കണം. അതല്ല, സവാള നമ്മൾ കഴിക്കുന്നത് ഹെൽത്തിയാണ്. ഇപ്പോൾ ഇതുപോലെ ചെയ്യുന്നത് കുറെ കൂടെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന വീഡിയോ ഇതാണ്, ക്യാബേജും സവാള അച്ചാറും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് സവാള വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ 2 സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ ഇതിലേക്ക് അതുപോലെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോഴതിന് അരപ്പിനെ മൊത്തം ഞാൻ ഈ സവാളയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മുടെ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. യഥാർത്ഥത്തിൽ ഇത് കൈ കൊണ്ടാണ് കുഴച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഈ ചൂടായോണ്ട് തണുത്തിട്ടുണ്ട് കൂട്ടുകാരെ. നമ്മുടെ കൈയാണ് നല്ലത്. സൂപ്പർ. ഇനി ഇതിലേക്ക് ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. സൂപ്പർ മണം, ഒരു രക്ഷയുമില്ല. ഈസി ഉണ്ടല്ലേ? ഉലുവാപ്പൊടി കൂടി പോണ്ട. ഇപ്പോൾ വിനെഗർ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് മതി, ഇത് മതി, കറക്റ്റ്. ചോറിന് ഇത് തന്നെ മതി കഴിക്കാൻ. എന്തോ ടേസ്റ്റാ.
അപ്പോഴേ ചൂടോടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടോടെ തന്നെ കുഴച്ചു കൊടുക്കരുത്. കൈയിട്ട് കൈ പൊള്ളിക്കൊണ്ട് പോകും. ഒരു മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴൊരു സവാള അച്ചാർ കൂടെ റെഡിയായി. ഈസി അല്ലേ? അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.